പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആൾ ഒരു പക്ഷേ നമ്മളെ വിട്ടു പോകുന്ന ഒരവസ്ഥയിലായിരിക്കും. കുറേ കാലം നല്ല രീതിയിൽ സ്നേഹമൊക്കെ ആയി മുന്നോട്ട് പോയിട്ട് ആ സമയത്ത് നല്ല രീതിയിൽ സംസാരിച്ചിരുന്ന ആളുകൾ പിന്നെ വളരെ മോശം രീതിയിൽ സംസാരിക്കുകയും കുറ്റപ്പെടുത്തുകയും എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോയാൽ മതി എന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ആയിത്തീരും. അവർക്ക് എങ്ങനെയെങ്കിലും വിട്ടു പോയാൽ മതി എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തും. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് ആ വ്യക്തിയെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ജീവിതത്തിൽ വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളായിരിക്കും നേരിടുക. വളരെ ബുദ്ധിമുട്ടിയായിരിക്കും പിന്നീടുള്ള ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോകുന്നത്. മാനസികമായി വളരെ ടെൻഷൻ അനുഭവിച്ച് പോവേണ്ടി വരും മുന്നോട്ട് പോകാൻ. കാരണം ചെയ്യുന്ന കാര്യത്തിലും ഉറക്കത്തിൽ, ഭക്ഷണം കഴിക്കുമ്പോൾ, തൊഴിലിൽ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തും. അപ്പോൾ അവർക്ക് തിരിച്ച് വീണ്ടും പഴയ പോലെ ആവണം എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് തിരിച്ച് പഴയ രീതിയിൽ തന്നെ നല്ല സ്നേഹത്തോടു കൂടി നമ്മുടെ അടുത്ത് വന്ന് പിന്നീട് ഒരിക്കലും നമ്മളിൽ നിന്ന് വിട്ടു പോകാത്ത രീതിയിൽ നമുക്ക് നിലനിർത്തിയാൽ മാത്രമേ വളരെ സന്തോഷകരമായിട്ട് ആ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. അല്ലാതെ ഉള്ളൊരവസ്ഥയിലാണ് എന്നുണ്ടെങ്കിൽ എന്നും ഒരുപക്ഷെ നമ്മുടെ കയ്യിലുള്ള തെറ്റുകൊണ്ടാവില്ല അവർ നമ്മളെ വിട്ടു പോകുന്നത്. എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞിട്ട് ഒരുപക്ഷെ നമ്മൾ അറിയ പോലും ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചായിരിക്കും അവർ പറയുക. സംശയമായിരിക്കും, അതല്ലെങ്കിൽ അവർക്ക് മറ്റു പല ബന്ധങ്ങളുള്ളത് കൊണ്ടായിരിക്കും. അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും സംഭവിക്കും അങ്ങനെ, അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തികൾ തമ്മിൽ സംഭവിക്കും. കുറച്ച് കാലം മുന്നോട്ട് നല്ല രീതിയിലെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വേണ്ട എന്നൊരവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് നമുക്ക് അവരെ തിരിച്ച് കൊണ്ടുവരാൻ പറ്റും. അവരെ തിരിച്ച് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വ്യക്തിയെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ കൊണ്ടുവന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ജീവിതം മുന്നോട്ട് സന്തോഷകരമായിട്ട് നീങ്ങാൻ പറ്റൂ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് മാനസികമായി ചില ആളുകൾ ഡിപ്രഷനിലേക്ക് വരെ പോകും, ബുദ്ധിമുട്ട് അനുഭവിക്കും, നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. നമ്മൾ എത്ര ഉയർന്നു നിൽക്കുകയാണെങ്കിലും അതിൽ നിന്ന് താഴ്ന്നു പോകുന്ന അവസ്ഥയിലേക്ക് വരും, വളരെ സീറോ ആവുന്ന അവസ്ഥയിലേക്ക് വരും, കുടുംബത്തിലും ശ്രദ്ധിക്കാൻ പറ്റാതെ ആവും. അപ്പം അങ്ങനെയുള്ള ആളുകൾ ആ ജീവിതം നശിപ്പിച്ച് കളയുന്നതിന് മുൻപ്, അതല്ലെങ്കിൽ മറ്റ് മോശം രീതിയിലുള്ള ചിന്തകളിലേക്ക് പോയി ജീവിതം ആകെ ഇല്ലാതായി തീരുന്നതിന് മുമ്പ് അവരെ തിരിച്ചു കൊണ്ടുവരിക. ആ തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു വഴി ആണ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. മെസ്സേജ് ചെയ്ത് അതേപോലെ കാര്യങ്ങൾ നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വിചാരിച്ച വ്യക്തിയെ കൊണ്ടുവരാനും ജീവിതം സന്തോഷമായി മുന്നോട്ട് നീങ്ങാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.